Hello guys, welcome back another video. അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നല്ല രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ചധികം മെസ്സേജുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഡേ ഇൻ my life കാണിക്കാന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഡേ ഇൻ my life കാണിക്കുന്നത്. അപ്പം ആ, നല്ല രാവിലെയാണ്, നമ്മളൊരു മോർണിംഗ് വാക്കിന് പോവാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മോർണിംഗ് വാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ, സാധാരണ അങ്ങനെ വാക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ മോർണിംഗ് വാക്ക് തുടങ്ങാൻ കൃത്യമായ റീസൺ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചില പരിപാടികൾക്കൊക്കെ പോവല്ലോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ നമ്മളെ നോക്കിയിട്ട് വല്ലാണ്ട് തടിച്ചു പോയില്ലേ, വല്ലാണ്ട് ഇങ്ങനെ മുഖമൊക്കെ വലുതായില്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടം. അതായത് എന്താ പറയുക, ഒരു രസമില്ലാത്ത പോലുള്ളൊരു ഫീലിംഗ് അതൊന്നും കിട്ടി. അപ്പം പിന്നെ ഒന്നും നോക്കില്ല, മഴ ആണെന്നൊന്നും നോക്കില്ല, മോർണിംഗ് വാക്ക് കഴിഞ്ഞിട്ടെന്നെ ബാക്കി കാര്യം. നമ്മളെ നാട് കുറച്ച് പ്രകൃതി രമണീയമായ നാടായതുകൊണ്ട് തന്നെ ഇറങ്ങിക്കാണെങ്കിൽ അതും കൂടെ ഒന്ന് കാണാന്നുള്ളൊരിതിലാണ് ഇറങ്ങിയത്. അപ്പം ഈ നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല വയലാണ് കേട്ടോ. അപ്പം ഈ വയലിൻ്റെ ഈ കൈവരി കാണുന്നില്ലേ, അതിൻ്റെ കുറച്ച് താഴെയായിട്ട് വരെ നല്ല മഴ ഉണ്ടെങ്കിൽ വെള്ളം ഏഹ്, പൊന്തും, അത്രയും പൊന്തും. അതായത് ഞാൻ അവിടെ ഇറങ്ങി നിന്നാൽ എന്നെക്കാളും ഹൈറ്റ് ഉണ്ടാവും, അത്രയും വെള്ളം പൊന്തും. അത് മാത്രമല്ല, ഇതിലും മഴ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡാമൊക്കെ തുറന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഈ റോട്ടിലേക്കൊക്കെ വെള്ളം കയറും, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറും കേട്ടോ. അപ്പം ആ, അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ചില സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ദാ ഇവിടെ ഒരു വലിയ കുറച്ച് വലിപ്പമുള്ളൊരു കനാലുണ്ട്, ഈ നടുവ് കൂടെ പോകുന്നുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല. അവിടെ ഡാം തുറന്നു കഴിഞ്ഞാൽ അവിടെ വെള്ളം വരും, പിന്നെ ഈ വഴിയിലൊക്കെ വെള്ളം വരും. അപ്പം മഴ തുറ്റുന്നുണ്ട് കേട്ടോ കുറച്ച്, പക്ഷെ കൈ വെച്ച് നോക്കിയിട്ട് കയ്യിൽ കിട്ടുന്നില്ല. പക്ഷെ ഇതാ ഇവിടെ വെള്ളത്തിൽ ഇട്ടുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ വഴിയിൽ കുറേ ദൂരം അങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ നീന്താനൊക്കെ പോകുന്നൊരു കുളമൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അത്ര ദൂരം നടന്നിട്ടില്ല. പിന്നെ ഇവിടെ കണ്ടോ നല്ല വയലും കുന്നും അങ്ങനെയൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം ഞാൻ ആ കുളത്തിൻ്റെ അവിടേക്കൊന്നും പോയിട്ടില്ല, കാരണം കൃത്യമായ വഴി എനിക്കറിയില്ല. പിന്നെ ഞാൻ ഒറ്റക്കായത് കൊണ്ടും ഞാൻ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. അപ്പം അങ്ങനെ പകുതി വഴി വെച്ചിട്ട് തിരിഞ്ഞ് നടന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഴ വരുന്ന പോലെ ഉണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഴ. മഴ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മഴ കൊള്ളാൻ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മഴ എപ്പോഴും രസമല്ല, എല്ലാവർക്കും രസമല്ല. അതായത് ഏഹ് എപ്പോഴും മഴ പെയ്യുമ്പം അത്ര രസം ഉണ്ടാവില്ല, കാരണം കാറ്റും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ എല്ലാവർക്കും മഴ അത്ര ഇഷ്ടം ഉണ്ടാവില്ല, കാരണം അങ്ങനെയുള്ള ഏഹ് സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ മഴ പെയ്യുമ്പം ഉള്ളിലൊരു പേടിയായിരിക്കും, എപ്പോഴാണ് വെള്ളം വരിക എന്നൊക്കെ ഉള്ള അങ്ങനത്തെ പല കാരണങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ നമ്മൾ നടത്തൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ നമ്മളെ വീട്ടിലേക്ക് കയറാൻ വേണ്ടി ഒരാൾ നിൽക്കണ കണ്ടപ്പോൾ ഓരോ നല്ലോണം നോക്കി. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞ് പിന്നെയും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഒരു ഏഴേ മുക്കാലായപ്പം. അതായത് മോളെ സ്കൂൾ ബസ് വരെ ആ ഒരു ടൈമിലാണ്. അപ്പം അവളെയും കൊണ്ടിട്ട് വന്നതാണ്. ചില സമയത്ത് നമ്മളെങ്ങാനും കുറച്ച് ലേറ്റായ സ്കൂളിൻ്റെ ബസ്സല്ല, നമ്മൾ പ്രൈവറ്റായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളതാണ് ട്രാവലർ, അതങ്ങ് പോവും. നമ്മൾ നേരത്തെ വന്നാണെങ്കിൽ എത്ര കാത്തു നിന്നാലും അത് വരികയില്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ചില സമയത്ത് കറക്റ്റായിട്ട് വരും കേട്ടോ അങ്ങനെയൊക്കെ. അപ്പം ഇവളിവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഫുൾ കഥ പറച്ചിലുകളാണ്, ഓരോന്ന് കാണിക്കാനും പറയാനും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നിൽക്കണതിൻ്റെ കുറച്ച് അപ്പുറത്തേക്കായിട്ട് അവൾ സ്കൂളിലുള്ള ക്ലാസ്സിലല്ല സെക്കൻഡ് സ്റ്റാൻഡേർഡിലുള്ള ഒരു കുട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ അവർ ഫ്രണ്ട്സാണ്. അപ്പോൾ അവിടേക്ക് പോട്ടെ, അങ്ങനെ ആ കുട്ടീൻ്റെ ഓരോ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ ബോറടിച്ചു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി വന്നപ്പോൾ ഭയങ്കര വ്യഗ്രതയാണ് വണ്ടി കയറാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെ കിറ്റൊക്കെ എൻ്റെ അടുത്തുനിന്ന് വാങ്ങി. ബാഗ് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അപ്പോൾ കിറ്റും കൂടെ ആകുമ്പോൾ വണ്ടി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കിറ്റ് തിരിച്ച് വാങ്ങിയിട്ട് അവൾ വണ്ടി കയറി കഴിഞ്ഞിട്ടാണ് കിറ്റ് കയ്യിൽ കൊടുക്കുക. മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ തന്നെയാണ്, അവൾ വാങ്ങും ആദ്യം, പക്ഷേ കയറാൻ പറ്റില്ല. എന്നാലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും, അങ്ങനത്തെ ഒരു ഇതിലാണ് പോവാറ്. അങ്ങനെ അവൾ പോയി കഴിഞ്ഞാലൊരു സങ്കടമാണ് കേട്ടോ. വണ്ടി കയറി പോയി കഴിയുമ്പം എപ്പോഴും അവളെ കൂടെ ഒന്നും ഞാൻ ഉണ്ടാവില്ല, എന്നാൽ കൂടെ അവൾ എടുത്തുനിന്ന് ഇങ്ങനെ പോകുമ്പം ഒരു ഉള്ളിലൊരു സങ്കടമാണ്. പക്ഷെ കുഴപ്പമില്ല, അവളെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴേക്കും ഉമ്മ നല്ല പൂള പുഴുങ്ങി വറവിട്ടതും നല്ല മത്തി മുളകിട്ടതും ആക്കിയിട്ടുണ്ടായിരുന്നു. മത്തി മുളകിട്ട് കുറച്ച് നേരമായി തോന്നുന്നു ആക്കി വെച്ചിട്ട് അത് കണ്ടിട്ട്. പൂള നല്ല ഇങ്ങനെ വെണ്ണ പോലുള്ള പൂളാണ്, അങ്ങനെ അലിഞ്ഞിട്ടുള്ള മത്തിയും നല്ല ടേസ്റ്റുള്ള മത്തിയായിരുന്നു. ഇന്നലെ ഉമ്മ രാത്രി കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കി അവിടെ വെച്ചിട്ട് ക്ലീനിങ്ങിൻ്റെ ഡ്യൂട്ടിയിലേക്ക് ഇറങ്ങിയതാണ്. നമ്മളെ ഹാനിയൻ്റെ കുറച്ച് കുറച്ച് സമ്പാദ്യങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടാവും അടിച്ചു വാരുമ്പം ഓരോ ബാഗിലും ഓരോ ബോക്സിലൊക്കെ ആക്കിയിട്ട്. അങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ വല്യമ്മ ഉണർന്നത്. അങ്ങനെ വല്യമ്മക്ക് വേണ്ടിയിട്ടുള്ള ചായയും, വല്യമ്മക്ക് ഈ മടുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാൽച്ചായക്കൊക്കെ മടുക്കാണ് കുടിക്കുക. കാൽച്ചായ എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല, നമ്മൾ കോഴിക്കോടുകാർക്ക് കാൽച്ചായ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ എന്നൊക്കെ. അപ്പോൾ അതങ്ങനെയൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് ബാക്കി അടിച്ചാലുള്ള സംഭവങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെ തിരുമ്പാനുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് നല്ലോണം ഉണങ്ങണേ ഇല്ല. പിന്നെയും ഇതിൻ്റെ സഹായം ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ഡ്രൈ ആക്കിയിട്ട് തരുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ വിരിച്ചിട്ടിട്ട് അങ്ങനെയുള്ളൊരു സംഭവത്തിലാണ് ഇപ്പോൾ ഉണങ്ങി പോകുന്നത്. മഴ ആയിക്കാണെങ്കിൽ അത് ഭയങ്കര ഒരു പ്രശ്നമാണല്ലോ, ഈ തിരുമ്പിയത് ഉണങ്ങാത്തത്. അപ്പം പിന്നെ അതങ്ങനെയൊക്കെ ഇട്ട് വാഷ് ചെയ്യാനൊക്കെ ഇട്ടു. കറണ്ടും പ്രശ്നമാണ് ഇപ്പോൾ, കറണ്ട് പോയി വന്ന് പോയി വന്ന് അങ്ങനെയുള്ള രീതിയിലാണുള്ളത്. അപ്പം അതൊരു പ്രശ്നമാണ്. പക്ഷേ ഉള്ള സമയത്ത് നമ്മൾ തിരുമ്പിയെടുക്കും, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. പിന്നെ രാവിലെ തന്നെ നേരത്തെ തിരുമ്പിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, വെയിലത്ത് ചിക്കിടാനൊന്നും ഇല്ലല്ലോ. അപ്പം ഏകദേശം, അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് തിരുമ്പാനിടുകയായിരുന്നു ചെയ്യുക. അപ്പം അങ്ങനെ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് തിരുമ്പാനിടുക. മഴയല്ലേ, കാര്യമില്ല തിരുമ്പിയിട്ടെന്നുള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നൊരു യാത്രയും കൂടെ ഉണ്ട് കേട്ടോ, നമുക്കൊരു സ്ഥലത്ത് പോകാനും കൂടെ ഉണ്ട്. അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നല്ല സ്വസ്ഥതയിലിരുന്നിട്ട് നമ്മളെ പൂള പുഴുങ്ങിയതും നല്ല മത്തി മുളകിട്ടതും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ദോശനേക്കാൾ എന്തുകൊണ്ടും എപ്പോഴും ഇഷ്ടം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അങ്ങനെ അതും കഴിഞ്ഞ് ബാക്കി കിച്ചണിലെ കുറച്ച് തുടക്കലുകൾ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തുടച്ച് കഴിഞ്ഞ് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം ഉമ്മ ഡ്യൂട്ടിക്ക് പോയതാണ്. ഞാൻ ഇറങ്ങുമ്പോഴേക്കും എന്തായാലും ഉമ്മ എത്തും, ആ രീതിയിലാണ് ഞാൻ പോകുന്നത്. അപ്പം ഈ ടോപ്പ് സ്ലിറ്റ് ഉള്ളതാണ് കേട്ടോ. ഞാൻ നമ്മളെ ട്രെൻഡ്സിൽ നിന്ന് എടുത്തതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തിരുന്നു കളറ്. ഞാൻ ഫസ്റ്റ് ആ ഗൗൺ ടൈപ്പാണ് വിചാരിച്ചത്, മീൻസ് മീൻസ് സ്ലിറ്റ് ഇല്ലാത്തതാണ് വിചാരിച്ചു, പക്ഷേ സ്ലിറ്റുള്ളതാണ്. അപ്പോൾ അതിന് ഞാൻ ചെന്നൈയിൽ നിന്നും പണ്ട് പോയി വരുമ്പോഴുള്ളൊരു സ്കേർട്ടൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പോയത് റിഞ്ചുതാത്തൻ്റെ അടുത്തേക്കാണ് കേട്ടോ. നമ്മളെ സെഹ്റക്കുട്ടീൻ്റെ വീട്ടിലേക്കാണ്. അവിടുന്ന് ഓരോ എടുത്തിട്ട് വേണം എനിക്ക് പരിപാടിയുള്ള സ്ഥലത്തേക്ക് പോകാൻ. കാരണം റിഞ്ചുതാത്തൻ്റെ കാലിലൊരു കെട്ടലുണ്ടായിരുന്നു. അപ്പോൾ അത് നനയാൻ പറ്റില്ല. അപ്പോൾ വണ്ടിമേൽ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ കാല് നിലത്ത് കുത്തണ്ടല്ലോ. അപ്പോൾ നോക്കുമ്പോൾ അവിടെ നല്ല മഴയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമ്മളെ കാണാനായിട്ട് നമ്മളെ വിളിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, നമ്മളെന്താ വരാത്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു ഇത്തിരി ദൂരമേ ഉള്ളൂ കേട്ടോ അവിടുന്ന്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ റൗസക്കുട്ടിയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താ കഥാന്ന്. നമുക്ക് നല്ല സ്റ്റൂവും വെണ്ടയ്ക്കയും ചിക്കൻ ചുക്കിയും ചമ്മന്തിയൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ചോറീനും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കസ്റ്റാർഡ് ഉണ്ടായിരുന്നു, അതെനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെ നല്ല ചട്ടിപ്പത്തിരിയും പഴനിറച്ചൊക്കെ ആയിട്ടൊരു വൈകുന്നേരത്തെ ചായ അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ സേറക്കുട്ടി കുറച്ച് നേരം ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ ഉപ്പൻ്റെ പെങ്ങളെ മോൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പോൾ അവിടുത്തെ ഓരോ മോനൊക്കെ ആയിട്ട് കളിക്കായിരുന്നു. അങ്ങനെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ ആ ടൈമിലൊക്കെ ഓഫീസിൽ നിന്ന് ഇറങ്ങും, അപ്പോൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോകാന്നുള്ളതിൽ ഇറങ്ങാൻ നോക്കിയപ്പോൾ നല്ല മഴയാണ്. ഇവരിറങ്ങാൻ സമ്മതിച്ചില്ല. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇറങ്ങി കേട്ടോ. അങ്ങനെ നല്ല മഴയും കൊണ്ടിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയിട്ടുള്ളത്. ആ മഴ പിന്നെ നിന്നിട്ടേ ഇല്ല. നമ്മളെ റൂമിൻ്റെ വിൻഡോ കൂടെ നോക്കിയാൽ ഇങ്ങനെ പുറത്തേക്കാണ്, ഇരുടാണ്, നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതല്ല, നല്ല മഴയാണ്. അപ്പം ഞാൻ റൂമിലേക്ക് എത്തുമ്പോഴേക്കും മോളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പതിവ് പരിപാടികളിലേക്കൊക്കെ കടന്നു. കുറച്ച് സ്കിൻ കെയറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പം ഞാൻ നേരത്തെ തടീൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പരിപാടികൾക്കൊക്കെ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ആൾക്കാർ കാണുമല്ലോ, ആ സമയത്ത് ഫസ്റ്റ് പറയാം എൻ്റെ മുഖത്ത് കുറേ കുരുവൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഇതെന്തായത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മളാകെ ഡള്ളാവും. നല്ല ഭംഗിയൊക്കെ ആക്കി നമ്മൾ നല്ല ഭംഗിയായി എന്നൊക്കെ വിചാരിച്ചിട്ടേക്ക് പരിപാടിക്ക് പോവാ. പക്ഷേ ആ ഒരു ഇത് കേൾക്കുമ്പോൾ നമുക്കൊരിതാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മുഖത്ത് നല്ല കുരുകൾ വന്നിട്ടുണ്ട്, അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ തന്നിട്ടുള്ള ഒരു നൈറ്റ് ക്രീമാണത്. പിന്നെ ഇതൊരു ലോഷൻ പോലുള്ള സംഭവമാണ്. അപ്പം ടൂ വീലറൊക്കെ യൂസ് ചെയ്യുന്ന കാരണം എൻ്റെ സ്കിന്നിൻ്റെ ഷെയ്ഡ് നല്ലോണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ സജസ്റ്റ് ചെയ്തതാണ് നോക്കിയിട്ട്. അപ്പം ഈ ഒരു സംഭവം, ഈ രണ്ട് സംഭവങ്ങളൊക്കെ രാത്രി യൂസ് ചെയ്യാനുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ മടിയാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു സംഭവം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ. എനിക്കൊക്കെ ഭയങ്കര മടിയുള്ള ആളാണ്. രണ്ടു ദിവസം ഉപയോഗിക്കും, പിന്നെ ഉപയോഗിക്കില്ല. ഇതിനെ ഞാൻ അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല, ഉപയോഗിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. കാരണം അങ്ങനെ റേറ്റ് ഉണ്ട് സാധനങ്ങൾക്കൊക്കെ. പിന്നെ ആണെങ്കിൽ അറിയാലോ, സ്കിന്നിൻ്റെ ഐറ്റംസിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. പിന്നെ ആണെങ്കിൽ ഇത് പോവണല്ലോ എന്തായാലും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഇനി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ കിട്ടുള്ളൂ. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.